ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ റോൾസ് റോയ്സിന്റെ ഗോസ്റ്റ് ആണ്. ഈ ഒരു വാഹനം വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത് ഫ്രണ്ട് ആക്സിഡന്റും അതേമാതിരി തന്നെ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ജോബൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം വർക്ക്ഷോപ്പിൽ വന്നിട്ടുള്ളത്. മെക്കാനിക്കപരമായിട്ട് കാര്യമായിട്ട് ഡാമേജസ് ഒന്നും പറ്റിയിട്ടില്ല വാഹനത്തിൽ. ആകെ ഡാമേജ് പറ്റിയിരിക്കുന്ന ഫ്രണ്ടിലുള്ള ഈ ഗ്രില്ലിനും അതേമാതിരി തന്നെ അതിന്റെ ക്രോമിനും അതേമാതിരി അതിന്റെ മുകളിൽ വരുന്ന പ്ലാസ്റ്റിക് പീസുകൾക്കൊക്കെയാണ് ഡാമേജസ് പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബമ്പറും കാര്യങ്ങളൊക്കെ അഴി- അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്ക് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അഴിക്കുന്ന വീഡിയോ അതേമാതിരി തന്നെ അതിന്റെ പ്രൊസീജിയറും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളിതിപ്പം ബമ്പർ നമ്മൾ അഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി തന്നെ ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന എഞ്ചിൻ എല്ലാവർക്കും തന്നെ അറിയാം, വി ട്വൽവ് എഞ്ചിനാണ്. ഇനി പെയിന്റിങ്ങിലോട്ട് കിടക്കുകയാണെങ്കിൽ പെയിന്റിങ് ആകെ ഫ്രണ്ട് ബമ്പറും അതേമാതിരി തന്നെ ഈ ക്രോമിന്റെ സെൻട്രലായിട്ട് വരുന്ന ഫുൾ ഒരു ബ്ലാക്ക് പീസ് മാത്രമേ പെയിന്റിംഗ് ഉള്ളൂ. ഇനി ഡാമേജസ് ആണെങ്കിൽ ഇതിന്റെ ഫ്രണ്ട് ഗ്രില്ലിന് ഡാമേജ് പറ്റിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് കുറച്ച് ഡെന്റ് ആയിട്ടുണ്ട്. ഇനി അതേമാതിരി ഇതിന്റെ അകത്ത് മെയിനായിട്ട് Rolls Royce എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ് ഇതിന്റെ മുകളിൽ കിടക്കുന്ന സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി എന്ന് പറയുന്നത്. ആ ഒരു സാധനം ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് ഇത് താഴ്ന്നു കിടക്കുന്ന ഒരവസ്ഥയിൽ ഇതിന്റെ അകത്തായിട്ടാണ് ഈ ഒരു സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി കിടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ താഴെയായിട്ട് ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിനെയൊന്നും ശല്യം ചെയ്യുന്നില്ല. ഇനി ഇതിന്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിലായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു വാഹനം നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ ഇനി ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങളോടൊരു വൈപ്പർ ബ്ലേഡ് മാറാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് വൈപ്പർ ബ്ലേഡ് മാറാൻ സാധിക്കത്തില്ല. ഇത് കണ്ടല്ലോ, മുകളിലോട്ട് ഉയർത്താൻ സാധിക്കത്തില്ല. ഇനി മുകളിലോട്ട് ഉയർത്തുകയാണെങ്കിൽ നിങ്ങൾ ആ വാഹനത്തിന്റെ വൈപ്പർ ബ്ലേഡ് ഡാമേജ് ആക്കാൻ സാധ്യതയുണ്ട്, ബോഡിയുടെ പെയിന്റും ഡാമേജ് ആക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വൈപ്പർ ബ്ലേഡ് മാറുന്നതിന് ഇതിനൊരു സർവീസ് പൊസിഷൻ ഉണ്ട്. അപ്പോൾ ആ സർവീസ് പൊസിഷൻ ആക്കിയാൽ മാത്രമേ അത് വൈപ്പർ ബ്ലേഡ് പ്രോപ്പറായിട്ട് റീപ്ലേസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് എങ്ങനെയാണ് വൈപ്പർ ബ്ലേഡ് പ്രോപ്പറായിട്ട് റീപ്ലേസ് ചെയ്യുന്നത് എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ വാഹനത്തിന് വൈപ്പർ ബ്ലേഡ് സർവീസ് മോഡിലേക്ക് ആക്കണം. അപ്പോൾ ഞാനിപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വൈപ്പർ ബ്ലേഡ് സർവീസ് മോഡിലേക്ക് ആക്കുന്നതിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഓഫ് ചെയ്തു. അതേമാതിരി തന്നെ നിങ്ങൾക്കൊന്ന് ചെയ്യാൻ സാധിക്കും. വാഹനം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇഗ്നീഷൻ ഓൺ ആക്കുകയോ അല്ലെങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയോ അതിനുശേഷം വാഹനം ഓഫ് ചെയ്യുക. പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ഓഫ് ചെയ്യണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഓഫ് ചെയ്തു, കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ചെയ്തു. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് വൈപ്പർ ബ്ലേഡിന്റെ സ്വിച്ച് കാണാം. അത് ജസ്റ്റ് ഒരു three to four second press ചെയ്തിട്ട് മുകളിലോട്ട് വലിച്ചു വെക്കുക. കണ്ടല്ലോ, വാഹനം എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ആ വൈപ്പർ ബ്ലേഡിന്റെ ലിവർ ഒരു ത്രീ ടു ഫോർ സെക്കൻഡ് മുകളിലോട്ട് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് സർവീസ് മോഡിലേക്ക് ആവുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വൈപ്പർ ബ്ലേഡ് സിമ്പിളായിട്ട് മാറാൻ സാധിക്കും. ഇനി കണ്ടല്ലോ, ഇതേമാതിരി മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി സിമ്പിളായിട്ട് നിങ്ങൾക്ക് മുകളിലോട്ട് ഉയർത്താൻ സാധിക്കും. ഇനി ഇതേമാതിരി തന്നെ സൈഡിലോട്ട് ഇതിങ്ങനെ സൈഡിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് ഊരിയെടുക്കാനും സാധിക്കും. കണ്ടല്ലോ, വളരെ സിമ്പിളാണ്. അപ്പോൾ വൈപ്പർ ബ്ലേഡ് മാറുന്ന സമയത്ത് അതേമാതിരി തന്നെ ഇത് വിടാതെ ശ്രദ്ധിക്കണം. ഇത് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്ലാസ്സിൽ പോയി അടിച്ച് ഗ്ലാസ് ഡാമേജ് ആക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതേമാതിരി കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെയിൻറ്റിനോ അതേമാതിരി ഗ്ലാസ്സിനോ ഒന്നും തന്നെ ഡാമേജസ് വരത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണുന്നവരെ bye bye. Thanks for watching.